Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോൾഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിലാണ്. അതായത് നമ്മളുടെ നാളികേരം, നല്ലൊരു അത്ര മൂത്തത് വേണ്ട, എന്നാലൊരു പച്ചയല്ല, അങ്ങനത്തെ നല്ലൊരു നാളികേരം എടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചിരകി വെച്ചിട്ടുണ്ട്. ഇതൊരു ഫുൾ നാളികേരമാണ്. അപ്പോൾ ഇതിൻ്റെ ഓയിലിനും വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, നമുക്ക് മുഖത്ത് പറ്റാനും കുട്ടികൾക്ക് തേക്കാനും എല്ലാത്തിനും. ഇത് ചൂടാക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ നാളികേരത്തിനെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ അധികം വെള്ളം ചേർക്കണ്ട കേട്ടോ. അതുപോലെ മിക്സിയിൽ ഇത് നാളികേരം ചേരുമ്പോൾ അധികം അതിൻ്റെ മൊരിയൊന്നും പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. അധികം വെള്ളം ഒഴിക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കട്ടെ. ഞാൻ നേരത്തെ വെള്ളം ഒഴിക്കാണ്ടാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതിൽ കുറച്ച് അധികം വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലോണം അരച്ചെടുക്കാം. ഇതും എല്ലാം മുഴുവനും അരച്ചെടുക്കട്ടെ. കുറേശ്ശെ വെള്ളം ഒഴിക്കുക. എല്ലാം കൂടി ഒരു 100 ml 200 ml അത്രയ്ക്ക് വെള്ളം മതി. അപ്പം ഇത് നമുക്ക് അരിക്കാനായിട്ട് അരിപ്പയല്ല, നമ്മളൊരു കോട്ടൺ തുണിയിലേക്കാണ് ഒഴിച്ചു വെക്കേണ്ടത്. അപ്പം എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതിൽ പിഴിഞ്ഞെടുക്കാം കേട്ടോ. അരിപ്പയിലല്ല, ഇതിലാവുമ്പോൾ നമുക്ക് പിഴിഞ്ഞെടുക്കാനും നല്ലതാണ്. അപ്പം ഇങ്ങനെ അരച്ച് ഇതിലേക്കിട്ട് പിഴിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് ഇട്ടിട്ടാണ് അടിച്ചത്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് മിക്സിയിൽ തന്നെ അരച്ചെടുക്കാം. നല്ലപോലെ അഴിച്ച് അധികം വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ നാളികേരം ഞാൻ മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി പിഴിഞ്ഞെടുക്കാം. അരിപ്പയിൽ അരിക്കുന്നേക്കാളും നല്ലത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. നല്ല കട്ടിപ്പാലാണ് വരിക, കാരണം നമ്മൾ അധികം വെള്ളം ചേർത്തിട്ടില്ല. നല്ല നാളികേരമാണ്, നല്ല എന്താ പറയുക, വല്ലാതെ മൂത്തുണങ്ങിയ നാളികേരല്ല, എന്നാൽ എന്താ പറയുക, നല്ല തനിച്ചള്ളുമല്ല കേട്ടോ, ടെൻഡറല്ല. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. നമുക്കിത് കുട്ടികളുടെ തേക്കാനും നമ്മൾക്ക് മുതിർന്നവരുടെ മുഖത്ത് തേക്കാൻ ഈ പാടികളൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാട്ടോ. അത് ഇതിൻ്റെ ഒറ്റ ഭാഗവും നമുക്ക് കളയാനില്ല, ഇത് പിഴിഞ്ഞെടുത്താലും. ഈ നാളികേരപ്പാല് അനക്കാതെ ഒരു 10-18 മണിക്കൂർ നേരം നമുക്ക് ഫ്രിഡ്ജിലല്ല, പുറത്ത് എവിടെയെങ്കിലും എടുത്തു വെക്കാം കേട്ടോ. ഒരു 18 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഇരിക്കണം. അപ്പോൾ അത് വെള്ളവും ക്രീമുമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വരും. അപ്പോൾ നമുക്കിതൊരു 18 മണിക്കൂർ നേരം ഇങ്ങനെ മൂടിയിരിക്കട്ടെ. അപ്പോൾ അത് വെള്ളം ഇതും സെപ്പറേറ്റ് ചെയ്ത് വരട്ടെ നല്ലപോലെ കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യത്തിന് പാലൊക്കെ ഉണ്ടാവും. നമുക്കിത് കറികളിലേക്ക് ചേർക്കാം കേട്ടോ. കോക്കനട്ട് ഇത് നല്ല ഒന്നും കൂടെ അരച്ച് പാല് പിഴിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചേർക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കറികളിൽ ചേർക്കാം. അപ്പം അരയ്ക്കുമ്പോൾ അതിലേക്ക് ചേർക്ക്, അല്ലെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കാനോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നലെ നാളികേരം പാലും ഇതും കൂടി അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എന്താ പറയുക, വെള്ളടിയിലും ക്രീം മുകളിലും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ നേരം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനി നമുക്കിതിൻ്റെ ഈ ക്രീം ഇതിൽ നിന്ന് ഒന്ന് മാറ്റാം. ഇനി ഇതൊന്ന് അമർത്തി കഴിയുമ്പോൾ നമുക്ക് ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഓയിൽ തെളിഞ്ഞ് വരും. ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് ആ പാടേനെ ക്രീമിനെ കട്ടയാക്കിയതാണ്. ഇനി ഇതൊന്ന് പുറത്തിരിക്കട്ടെ. ഇതിൽ നിന്ന് നമുക്ക് ഓയിൽ നല്ല സൂപ്പർ വെളിച്ചെണ്ണ ഇതിൽ നിന്നിപ്പോൾ വരും. കുറച്ച് നേരം ഇരിക്കണം കേട്ടോ, അപ്പോൾ വരും. അപ്പോൾ നമ്മുടെ cold pressed virgin coconut oil ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നാളികേരമാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൽ നിന്ന് ഇത് കിട്ടിയിട്ട് നമുക്കിത് തെളി എടുത്തു വെക്കാം. മറ്റേതൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പാലായിട്ടും ക്രീമായിട്ടും ഒക്കെ ഉപയോഗിക്കും. ഇത് ഏറ്റവും നല്ലതാണ് മുഖത്ത് തേക്കാനും മുഖത്തത്തെ പാടുകൾ പോകാനും ഒക്കെ ആയിട്ട്. കുട്ടികൾക്ക് ഉപയോഗിക്കാനും, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും. ഇതൊട്ടും നമ്മൾ ചൂടാക്കുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒരു വൈറ്റമിൻസിൻ്റെ ഒന്നും തന്നെ ഇതിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.